സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. തേവലക്കര ഗവൺമെന്റ് SMVLP സ്കൂളിലാണ് സായാഹ്ന ഭക്ഷണ പദ്ധതി ആരംഭിച്ചത്.
തേവലക്കര ഗവൺമെന്റ് SMVLP സ്കൂളിലാണ് സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സായാഹ്ന ഭക്ഷണം നൽകാൻ തീരുമാനിച്ചത്. ചവറ AEO Anitha സായാഹ്ന ഭക്ഷണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. SMC chairperson Deepa അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ ടി ബിജു സ്വാഗതം പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സായാഹ്ന ഭക്ഷണ പരിപാടി ആരംഭിച്ചത്.
ഓക്കെ, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഏറ്റവും നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്, അല്ലേ? നമുക്ക് നല്ല കറികളും നല്ല ചോറും. ചോറിനകത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു ചെറിയ വെള്ള അരി പോലെയൊക്കെ കിടക്കുന്നേ കണ്ടില്ലേ? അതൊക്കെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്താ, ബ്ലഡ് ഉണ്ടാകാനും ഒക്കെയുള്ള മിനറൽസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള കാര്യമാണ്. അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവും? നല്ല എനർജറ്റിക് ആയിരിക്കും നിങ്ങളെപ്പോഴും, ക്ഷീണം ഉണ്ടാവത്തില്ല, അല്ലേ? അങ്ങനെയൊക്കെയാണ്. അപ്പം അതിനോടൊപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യാണ്? എല്ലാ സ്കൂളുകളിലും വൈകുന്നേരങ്ങളിൽ സായാഹ്ന ഭക്ഷണ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഓരോ സ്കൂളുകളായിട്ടിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തിലെ മിക്കവാറും എല്ലാ സ്കൂളുകളും എന്താ, ഉച്ചഭക്ഷണത്തോടൊപ്പം തന്നെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്, സായാഹ്ന ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചില സ്കൂളുകളിലൊക്കെ മൂന്ന് നേരവും, നമ്മുടെ ഇവിടെ അടുത്തൊരു പന്മന മനയിൽ സ്കൂളിൽ മൂന്ന് നേരവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഇതോടൊപ്പം അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റുകളും AEO വിതരണം ചെയ്തു. News bureau, Chavara.